ലളിതാ സഹസ്രനാമ പാരായണം അരങ്ങേറ്റം കുറിച്ചു. വളവിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഇരുപത് പേരടങ്ങുന്ന സംഘമാണ് അരങ്ങേറ്റം നടത്തിയത്. കണ്ണൂർ തയ്യിൽ അവിനാശിന്റെ കീഴിലാണ് പരിശീലനം നടത്തിയത്.
ദീർഘമായ ശ്വാസം എടുക്കുക. മനസ്സിൽ അച്ഛനെയും അമ്മനെയും ഓർക്കുക. അവരോട് അനുഗ്രഹവും അനുവാദവും വാങ്ങിക്കുക. മാഹില് വളവില് ഭഗവതി ക്ഷേത്രത്തിൽ ഇവിടെയുള്ള ഈ പരിസരത്തുള്ള വീടുകളിലെ അമ്മമാരെ നമ്മൾ ലളിതാ സഹസ്രനാമം ന്യാസവിധിയോട് ചൊല്ലി പഠിപ്പിച്ച് അവരെല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവിയുടെ സന്നിധിയിൽ വന്ന് ദേവിക്ക് മന്ത്രാർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സമാജം മുൻകൈ എടുത്ത് ചെയ്ത ഒരു ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇവിടെയുള്ളൊരു ഇരുപതിലധികം അമ്മമാർ ഇത് പഠിക്കുകയും ഇനി അടുത്ത തലമുറയ്ക്ക് അവരെ കൈമാറുകയും ചെയ്യാനുണ്ടാവാം. അപ്പം ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ധർമ്മ പ്രചരണത്തിന് വേണ്ടിയിട്ട് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സമാജവും അതിലുള്ള ക്ഷേത്ര ഭരണാധികാരികളൊക്കെ വലിയൊരു നാടിന് സത്യം പറഞ്ഞാൽ ഒരു അനുഗ്രഹമാണ് അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ എന്തായാലും മാഹിയിൽ ഈ വളവിൽ പ്രദേശത്തുള്ള അമ്മമാർ പത്തിരുപതോളം അമ്മമാർ ഇത് പഠിക്കുകയും വ്യാസവിധി പ്രകാരം എങ്ങനെയാണോ വ്യാസൻ ഇത് രചിച്ചത് നമ്മളോട് ജപിക്കാൻ പറഞ്ഞിട്ടുള്ളത് അതേ രീതിയിൽ പഠിച്ച് ദേവിയുടെ സന്നിധിയിൽ ജപിക്കാനാണ് പോകുന്നത്. ഏകദേശം രണ്ട് മാസത്തോളം സമയം ആണ് അവരെടുത്തിട്ടുള്ളത്. എന്നാലും സാധാരണ രണ്ട് മാസം പോരാ, എന്നാലും അവർ വളരെ എന്താ പറയുക ആയാസപ്പെട്ട് പണിപ്പെട്ട് വളരെയേറെ ദൃഢനിശ്ചയത്തോടു കൂടി ഇരുന്നത് കൊണ്ടാണ് ഒരു രണ്ട് മാസ കാലം കൊണ്ട് അവരിത് സ്വായത്തമാക്കിയത്. നോക്കി ചൊല്ലാം.
വളവിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിശീലന ക്ലാസ് രണ്ടു മാസത്തോളം നീണ്ടുനിന്നു.